Hey guys, welcome back. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ കണ്ടുവരുന്നതാണ് തൂവൻ്റെ ഇല, അതായത് ചൊറിയനില. അപ്പം ഇതാണ് കേട്ടോ ആ ഐറ്റം. ഈ ഇല നമ്മളെ ശരീരത്തിലൊക്കെ തട്ടിയാൽ ചൊറിച്ചിൽ വരും. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അപ്പോൾ ദാ നമ്മൾ ഈ ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്ലൗസ് ഇട്ടിട്ട് പറിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിപ്പോകും ചൊറിച്ചിൽ കാരണം. നമ്മളിതാ ഫ്രഷ് ഇല നോക്കി പറിക്കുകയാണ്. നമ്മളെ തൊടുവിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നിങ്ങൾ ഫ്രഷ് ആയത് നോക്കി പറിച്ചുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ നല്ല ഇല നോക്കി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ വാഷ് ചെയ്യാണ്. വാഷ് ചെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈയിട്ടിളക്കരുത്. അപ്പോൾ നല്ലോണം വാഷ് ചെയ്യുക. അപ്പം നമ്മൾ വാഷിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പിച്ചി എടുത്തൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുകയും ചെയ്യാം. ഈ ടൈമിൽ ഇതാ നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല, ഗ്ലൗസ് യൂസ് ചെയ്യണ്ട. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം പിച്ചി എടുത്തു. ഞങ്ങൾ വീണ്ടും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നീടുള്ള പ്രോസസ്സ് എന്താ, നമ്മൾ താളിപ്പുണ്ടാക്കുന്ന അതേ സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതാ തൂവൻ്റെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചൊറിയനില അഥവാ തൂവൻ്റെ ഇല താളിപ്പ് ദാ റെഡി. ഇപ്പം നല്ല ചോറിൻ്റെ കൂടെ തൂവൻ്റെ ഇല താളിപ്പും ഉണക്കമീനും പപ്പടം അച്ചാറും. ഔ സാറേ, വായിൽ വെള്ളം ഊറ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.